ത്രിയേക ദൈവത്തിന്റെ അതിപരിശുദ്ധമായ നാമം വാഴ്ത്തപ്പെടുമാറാകട്ടെ. എല്ലാവർക്കും നല്ലൊരു സുദിനം ആശംസിക്കുന്നു. പ്രിയപ്പെട്ടവരെ, ഇന്ന് നാം ചിന്തിക്കുന്ന വചനം വിശുദ്ധ മർക്കോസ് സബ്രോവറിൽ എഴുതപ്പെട്ട കർത്താവിന്റെ സുവിശേഷം 13-ാം അധ്യായം അതിന്റെ 32 മുതൽ 37 വരെയുള്ള വചനങ്ങളാണ്. ഈ വേദഭാഗത്ത് യേശുതമ്പുരാൻ നമുക്ക് നൽകുന്ന പ്രധാന സന്ദേശം ജാഗ്രതയോടെ ഉണർന്നിരിക്കുക എന്നുള്ളതാണ്. ഇന്ന് എങ്ങനെ നമുക്ക് ജാഗ്രതയോടെ ഈ കാലഘട്ടത്തിൽ ഉണർന്നിരിക്കാം എന്നതിനെപ്പറ്റി ചിന്തിക്കുമ്പോൾ ഒന്നാമത്തെ കാര്യം പ്രാർത്ഥനയിൽ ഉണർന്നിരിക്കുവാനായിട്ട് നമുക്ക് സാധിക്കണം. യേശുതമ്പുരാൻ ഇപ്രകാരം ഓർമ്മിപ്പിക്കുന്നുണ്ട്. ഗെത്സെമനയിലെ പ്രാർത്ഥനയിൽ മത്തായിയുടെ സുവിശേഷം 26-ാം അധ്യായം 41-ാം വചനം, ജാഗ്രതയോടെ ഉണർന്നിരുന്ന് പ്രാർത്ഥിക്കണം. പ്രതിസന്ധികൾ നമ്മുടെ ജീവിതത്തിലേക്ക് കടന്നു വരുമ്പോൾ നിരാശപ്പെട്ടു പോകാതെ ജാഗ്രതയോടെ ഉണർന്നിരുന്ന് പ്രാർത്ഥിക്കുവാനായിട്ട് വ്യക്തിപരമായ പ്രാർത്ഥന, നിരംപ്രതിയുള്ള പ്രാർത്ഥനകൾ, കുടുംബ പ്രാർത്ഥനകൾ, സഭാ യോഗങ്ങൾ മുടക്കം കൂടാതെ അതിലൊക്കെ പങ്കാളികളാകണമെന്ന് കർത്താവ് നമ്മെ ഓർമ്മിപ്പിക്കുക. രണ്ടാമത്തെ കാര്യം, ദൈവവചനത്തിൽ ഉറച്ചു നിൽക്കണം, നിലനിൽക്കണം. ദിനം പ്രതി വചനം വായിക്കുന്നവരായി, വചനം ധ്യാനിക്കുന്നവരായി, വചനം ജീവിക്കുന്നവരായി നമ്മൾ മാറണം. അതുകൊണ്ടാണ് 119-ാം സങ്കീർത്തനം 105-ാമത്തെ വചനത്തിൽ നിന്റെ വചനം എന്റെ കാലുകൾക്ക് വിളക്കും, എന്റെ പാതയിൽ പ്രകാശവുമാകുന്നു എന്ന് വചനം ഓർമ്മിപ്പിക്കുക. അതുകൊണ്ട് വചനം അനുദിനം ധ്യാനിക്കുവാന്, പ്രാർത്ഥിക്കുവാന്, ആ വചനം ജീവിതത്തിൽ പ്രാവർത്തികമാക്കുവാനായിട്ട് ശ്രദ്ധിക്കണം. മൂന്നാമത്തെ കാര്യം, പരിശുദ്ധ സഭയോട് ചേർന്ന് നിന്ന് കൂദാശാനുഷ്ഠാനങ്ങളിലൂടെ ഉണർന്നിരിക്കുവാനായിട്ട് സാധിക്കണം. വിശുദ്ധ കുമ്പസാരം നടത്തി വിശുദ്ധ കുർബാന സ്വീകരിച്ച് ഇതാ സഭയുടെ ഓരോ കൂദാശകളോട് ചേർന്ന് നിൽക്കുവാനായിട്ട് നമുക്ക് ഇടയായിത്തീരണം. കൂദാശകൾ നമ്മളെ വിശുദ്ധീകരിക്കുന്നതാണ്. അതുകൊണ്ട് തന്നെ ഒരു വിശുദ്ധി നിറഞ്ഞ ജീവിതം നയിക്കുവാനായിട്ട് നമുക്ക് സാധിക്കണം. പാപത്തിൽ നിന്ന് അകന്ന്, പാപത്തിൽ നിന്നൊരു അകൽച്ച, വിടുതൽ നമ്മുടെ ജീവിതത്തിൽ അനുദിനം കാത്തു സൂക്ഷിക്കുവാനായിട്ട് നമുക്കിടയായിത്തീരണം. അതുപോലെ തന്നെ ഒരു സേവന ജീവിതം, മറ്റുള്ളവരെയും സഭയെയും ഒക്കെ സേവിക്കുന്ന ഒരു ജീവിതം നയിക്കുവാനായിട്ട് നമുക്ക് ഇടയായിത്തീരണം. നാലാമത്തെ കാര്യം, ആത്മീയ കൂട്ടായ്മ എപ്പോഴും ഉണ്ടാകണം. ഒറ്റയ്ക്കല്ല നമ്മൾ ജാഗ്രതയോടെ നിൽക്കേണ്ടത്, കൂട്ടായിട്ട് സഭയോട് ചേർന്ന്, കുടുംബാംഗങ്ങളോട് ചേർന്ന്, സമൂഹത്തോട് ചേർന്ന് ഒരു കൂട്ടായ്മയായി തിന്മയ്ക്കെതിരെ പ്രവർത്തിക്കുവാനായിട്ട് കർത്താവിന്റെ രണ്ടാമത്തെ വരവിൽ ഒരു കൂട്ടായ്മയായി നിൽക്കുവാൻ നമുക്ക് ഇടയായിത്തീരട്ടെ. അതിന് ഈ വചനഭാഗങ്ങളൊക്കെ ഇടയാകട്ടെ എന്ന് പ്രാർത്ഥിക്കാം. സർവശക്തനായ ദൈവം നിങ്ങളെല്ലാവരെയും വാഴ്ത്തി അനുഗ്രഹിക്കുമാറാകട്ടെ. ആമേൻ.
ദൈവത്തിൻ മാതാവേ കന്യേ, വാഴ്ത്തുന്നു നിന്നെ ഞങ്ങൾ. ഞങ്ങൾ വണങ്ങി കീർത്തിപ്പൂ നിന്നിൽ നിന്നു പിറന്നോനേ. നീതി ശ്ലീഹ സഹദേരെ ഞങ്ങൾ നിങ്ങളേറ്റം വാഴ്ത്തുന്നു. ആർക്കായി പാടേറ്റു നിങ്ങൾ അവനെ.